ചില മൂല്യാക്കന്മാരൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോ എന്താ ചെയ്യാല്ലേ? ഏഹ് ശനിയാഴ്ച പുതിയ ഡ്രസ്സ് വാങ്ങാൻ പാടില്ല. ഇനി അഥവാ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഇടാനും പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശനിയാഴ്ച പെരുന്നാളല്ലേ, നിങ്ങളൊക്കെ ഡ്രസ്സ് വാങ്ങണോ അല്ലേ പുതിയ? ഇപ്പൊ നിങ്ങളെന്താ ചെയ്യാ? ഉം നമ്മളേതായാലും ഇടാൻ തീരുമാനിച്ചു. വാങ്ങിയതല്ലേ, വാങ്ങിയ സ്ഥിതിക്ക് പിന്നെ ഇട്ടില്ലെങ്കിൽ അത് വലിയ കുറച്ചിലാവും. മനസ്സിലായിണ്ടോ? നമ്മളിത് വെറുതെ പറയണല്ലേ. ഈ മൊയിലൊന്ന് പറഞ്ഞ നിങ്ങൾ കേട്ട് നോക്കി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ പറഞ്ഞുതരാം.
മഹാന്മാരായ മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. ശനിയാഴ്ച ദിവസം പുതിയ വസ്ത്രം ധരിച്ചവരാരാണ്? പുതിയ വസ്ത്രം വാങ്ങിയവരാരാണ്? അവരുടെ ജസദിന്, അവരുടെ ശരീരത്തിന് എപ്പോഴും രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുമെന്നാണ്. അവരുടെ ശരീരത്തിന് എപ്പോഴും രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുമെന്ന മഹാനായ ഇമാം ബഹുമാനപ്പെട്ട തൈവ ഉസ്താദ് നമ്മെ പഠിപ്പിക്കുകയാണ്.
കണ്ടില്ലേ?
തീർന്നിട്ടില്ല, ഞായറാഴ്ചയും ഗുണമില്ലതോ വാങ്ങുന്നത് ഒഴിക്കേണ്ടതാണ്, പുതിയതെന്നൊടുക്കുന്നത്.
കണ്ടില്ലേ?
ചൊവ്വാഴ്ചയും ഗുണമുള്ളതല്ലെന്നുണ്ട്, പല നാശവും അതിനാൽ വരാനിടയുണ്ട്.
അപ്പൊ ശനിയാഴ്ച മാത്രല്ല കേട്ടോ, ശനി ഞായർ, ശനി ഞായർ ഇട്ടില്ല എന്ന് പോട്ടെ, ചൊവ്വാഴ്ചയും കൂടി ഉണ്ട്. ചൊവ്വാഴ്ചയും പുതിയ ഡ്രസ്സ് വാങ്ങാനും പാടില്ല, ഡ്രസ്സ് ഇടാനും പാടില്ല. ആകെ കിട്ടുന്ന ഒരു ശനി ഞായറാണ് ഞമ്മക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കറങ്ങാനും പിടിക്കാനും അല്ലെങ്കിൽ വിരുന്നിനൊക്കെ പോകണമെങ്കിൽ, വല്ല കുടിലുകളൊക്കെ ഉണ്ടാവണമെങ്കിൽ എന്താക്കണം? ഈ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോകണ്ടേ? അത് പാടില്ല എന്നാ മൂപ്പര് പറയുന്നത്. എന്നാ ഇവരൊക്കെ കല്യാണം ശനി ഞായറും എല്ലാ കല്യാണത്തിനും പോവുകയും ചെയ്യും, മൂക്കറ്റം തിന്നും ചെയ്യും. ഏഹ് നല്ല പള പളാന്നുള്ള ഏഹ് വെള്ള ഷർട്ടും ഏഹ് വെള്ള മുണ്ടും നല്ല തലകെട്ടും നല്ല തൊപ്പിയൊക്കെ ഇട്ട് പുതിയ സാധനം ഇട്ട് പോവുകയും ചെയ്യും. ഇവര് പറയണതോ അതൊന്നും പാടില്ല. ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം ഈ പ്രസംഗം കേട്ട്, അത് കേട്ട മൂപ്പർക്ക് ആകെ ഭ്രാന്തായിരിക്കും. എന്നിട്ട് മൂപ്പര് കാട്ടിക്കൂട്ടാണ് ഇപ്പൊ. നിങ്ങൾ കണ്ടോക്കിയേ, മനസ്സിലായോ? ഇതൊക്കെയാണ് അവസ്ഥ. മനസ്സിലായോ? ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ ശനിയാഴ്ചക്കുള്ള ഡ്രസ്സ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സ് നിങ്ങൾ എന്താക്കിയാൽ മതി, ശനിയാഴ്ച ഇട്ടാൽ മതി.
എന്തായാലും ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞങ്ങൾക്ക് ഇവിടെ വെള്ളിയാഴ്ച ആയിരുന്നു പെരുന്നാൾ. അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചലായിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ തീരുമാനിച്ചോളി, ശനിയാഴ്ച പുതിയ ഡ്രസ്സ് ഇടണോ അതോ പഴയ ഡ്രസ്സ് ഇടണോ എന്നുള്ളത്. ഏഹ് ശനിയാഴ്ച നല്ല പടച്ചോൻ പെരുന്നാളാക്കിക്കണത്. അപ്പൊ ശനിയാഴ്ച ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എന്തേലും ഉണ്ടാവുമോ എന്നുള്ളത് ഒന്ന് ഇട്ട് നോക്കി, എന്നിട്ട് കമന്റ് ചെയ്യും എന്താണ് നിങ്ങൾക്ക് ഇട്ടതിന് ശേഷം ഉണ്ടായി എന്നുള്ളത്. ഓക്കെ, ഏതായാലും നിങ്ങൾ വാങ്ങിയില്ലേ നല്ല നല്ല ഡ്രസ്സൊക്കെ. ഇപ്പൊ വർഷത്തിൽ ഒരിക്കലല്ലേ ഇപ്പൊ ഒരു പെരുന്നാളൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഇപ്പൊ എല്ലാ മാസം മാസം പെരുന്നാളുണ്ടാവില്ല. അങ്ങനെ വെച്ചാൽ പിന്നെയും തിരക്കിടില്ല.